Kerala ത്തിൽ ഇത്തവണ ആറ് സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ മണ്ഡലങ്ങളിൽ മൂന്ന് വീതമുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയിരിക്കുന്നത്. ഉടനെ തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയേക്കും. പ്രധാനമന്ത്രി മോദിയുടെ Kerala സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം തിരഞ്ഞെടുപ്പിൽ മുതലാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. തിരുവനന്തപുരത്ത് മത്സരം കടുപ്പിക്കാൻ കേന്ദ്ര നേതാവിനെ ഇറക്കുന്നതും ആലോചനയിലുണ്ട്. കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ഒരു വി ഐ പി മണ്ഡലത്തിന് തക്കവിധം പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ശക്തമായ മത്സരത്തിന് കളമൊരുക്കി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് എത്തിയേക്കുമെന്നും സൂചനയുണ്ട്. Kerala ത്തിൽ നിലവിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും കേന്ദ്രമന്ത്രി വി മുരളീധരന് സാധ്യതയുള്ള ആറ്റിങ്ങലും ഒഴികെ സംസ്ഥാനത്തെ ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ പോലും ഉചിതമായ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാണിക്കാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദൻ സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചന പുറത്തു വന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ മൂന്ന് പേരുകളാണ് ബി ജെ പി നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. ഇതിൽ കുമ്മനം രാജശേഖരന്റെ പേരിനാണ് മുൻതൂക്കം. കുമ്മനം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി തുടങ്ങി. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നടൻ ഉണ്ണി മുകുന്ദനും ചിത്രത്തിലുണ്ടെന്ന് ഉന്നത വൃത്തങ്ങൾ പറയുന്നു. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ മാളികപ്പുറം ചിത്രത്തിലൂടെ കരിയർ ബ്രേക്ക് സൃഷ്ടിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉണ്ണി മുകുന്ദനുമായി ആശയവിനിമയം നടന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉണ്ണി മുകുന്ദനുമായി ആശയവിനിമയം നടന്നിട്ടുണ്ട്. ബി ജെ പിയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് ചുരുക്കം. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് പി സി ജോർജിന്റേതാണ്. Wayanad seat B D J എസിൽ നിന്നും ബി ജെ പി ഏറ്റെടുത്തേക്കും. രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് ഈ നീക്കം. പി കെ കൃഷ്ണദാസ്, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ വയനാട്ടിൽ മത്സരിക്കുന്നതും പരിഗണനയിലുണ്ട്. കോഴിക്കോട് എം ടി രമേശും ശോഭാ സുരേന്ദ്രനുമാണ് സാധ്യത. കാസർഗോഡ് പ്രകാശ് ബാബു, പി കെ കൃഷ്ണദാസ്, രവീഷ് തന്ത്രി എന്നിവരാണ് പരിഗണനയിൽ. കണ്ണൂരിൽ പ്രഫുൽ കൃഷ്ണൻ, കെ രഞ്ജിത്തും എറണാകുളത്ത് അനിൽ ആന്റണിയും പരിഗണനയിലുണ്ട്. ഇടുക്കി, മാവേലിക്കര, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങൾ ബി ഡി ജെ എസിന് കൊടുക്കാനാണ് ആലോചന. ആലപ്പുഴയിൽ തുഷാർ വെള്ളാപ്പള്ളിയെ ഇറക്കിയേക്കും. ചാലക്കുടിയിൽ ജേക്കബ് തോമസ് ആണ് പരിഗണനയിൽ.